ഗൈസ്, അപ്പോൾ നമ്മുടെ ഫുൾ ലോഡുമായിട്ട് വന്നിട്ടുണ്ട് സിനിമ കാണാൻ വേണ്ടിയിട്ട്. മൊത്തം ലഗേജാണ് തിയേറ്ററിൽ. ഗൈസ്, അപ്പോൾ നമ്മുടെ Turbo കഴിഞ്ഞു. വനിതാ വിനീത തിയേറ്ററിൽ നിന്ന് ജസ്റ്റ് ഇറങ്ങിയതേ ഉള്ളൂ. ഓട്ടോയിൽ കയറിയിട്ടുള്ളത് കണ്ട ലഗേജൊക്കെയാണ്. വമ്പ ലഗേജ് എടുത്തിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം സിനിമ കാണാൻ വന്നത്. നാട്ടിലേക്ക് പോവാണ്. ഇനി നേരെ കണ്ണൂരേക്ക് ട്രെയിൻ കയറാൻ വേണ്ടി എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിടുന്നതാണ്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ മൂവിയുടെ റിവ്യൂ അങ്ങ് പറയാന്ന് വെച്ച്, Turbo മമ്മൂട്ടിന്റെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ മമ്മൂട്ടിന്റെ ഒറ്റയാൾ പോരാട്ടം എന്ന് പറയാം. മെഗാ മാസ്, അതായത് ഒരുപാട് കാലത്തിന് ശേഷം മമ്മൂട്ടി അങ്ങനത്തെ ഒരു മെഗാ മാസ് പടം ഇറക്കുന്നത്. അത് mammooty company ആദ്യമായിട്ട് ഇറക്കുന്നത് ഇതേപോലത്തെ ഒരു പടം. വൈശാഖിന്റെ കഴിഞ്ഞ രണ്ട് പടങ്ങൾ പൊട്ടിയിട്ടുണ്ടെങ്കിലും ഈ പടം എന്തായാലും 100 കോടി ഉറപ്പാണ്, തിരിച്ചു വരും. മാസ് BGM ഒക്കെ ഇട്ടിട്ടുണ്ട് തിയേറ്ററിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ഇതൊക്കെ ഇതിൽ വെക്കാം, അതായത് തിയേറ്ററിലെ സൗണ്ടൊക്കെ വെക്കാം. ഒരു രക്ഷയില്ലാത്ത സംഭവമായിരുന്നു. ഒച്ചപ്പാട് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, പൂരപ്പറമ്പായിരുന്നു അല്ലേ തിയേറ്റർ. പക്ഷെ അതിന് മാത്രമുള്ള മമ്മൂട്ടി കൊടുത്തിട്ടുണ്ട്.
മോഹൻലാൽ ഫാനാണെങ്കിലും ഞാൻ മമ്മൂട്ടി ഫാനായിരിക്കുകയാണ് ഗൈസ്.
ആ അതെ, കാരണം മമ്മൂട്ടി,
മോഹൻലാൽ ഫാനൊക്കെ തന്നെ, പക്ഷെ മോഹൻലാലും മമ്മൂട്ടിയും ഫാനായി.
കാരണം ഈ ഒരു 70-ാമത്തെ വയസ്സിലും പുള്ളിയുടെ ആക്ഷൻ എനിക്ക് തോന്നുന്നു ഈ പടത്തിലാണ് പുള്ളിയുടെ ആക്ഷൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഭയങ്കര മാസാക്കിയിട്ടുണ്ട്.
സ്ലോ പേസിലാക്കിയിട്ട് നല്ല അധികം മമ്മൂട്ടീനെ കാണിക്കുകയും ചെയ്യാണ്ട്, പക്ഷെ സ്ലോ മോഷനിൽ മമ്മൂട്ടീന്റെ ഫൈറ്റ് ഓരോന്ന് കാണിക്കുമ്പോ
ആ അതെ, അതായത് ഡയറക്ഷന്റെ ഗുണമാണ്. മമ്മൂട്ടി അഴിഞ്ഞാടിയിട്ടുണ്ട്, വേറെ ഒന്നും പറയാനില്ല. മമ്മൂട്ടി അഴിഞ്ഞാടിയിട്ടുണ്ട്. പിന്നെ നമ്മളെ നായികക്കൊന്നും വലിയ റോളൊന്നുമില്ല.
നായിക റോൾ ഇല്ലാന്നില്ല, പക്ഷെ ഒരു ഫൈനൽ ക്ലൈമാക്സിൽ ഒരു ഫൈറ്റ് സീക്വൻസ് ഉണ്ട്.
നായികയൊക്കെ ആ
അതിലൊരു ഒരുമാതിരി എനക്കൊരു എന്താ പറയാ
നായിക ഉടനീളം ഉണ്ട്, പക്ഷെ നായികക്കും കൂടി ചെറിയൊരു ഇത് കൊടുക്കണമായിരുന്നു, ഒരു ആക്ഷൻ, ഒരു എന്തെങ്കിലുമൊക്കെ കൊടുക്കണമായിരുന്നു.
ഫൈറ്റ് സീനോട് ഒരു എന്തെങ്കിലും അവളെ പിടിക്കാൻ വരുമ്പോ അറ്റ്ലീസ്റ്റ് അവള് തടയുന്നെങ്കിലും എന്തെങ്കിലും വേണം.
ആ ആ വിധത്തിലൊക്കെ കൊടുക്കണമായിരുന്നു.
ഒന്നുമില്ല. ഒരു
അതൊന്നും കാണിച്ചില്ല. ആ അതായത് ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ ഹൈറ്റും വെയിറ്റും ആയിട്ടുള്ള ഒരാള് ഇങ്ങനെ നിൽക്കില്ലേ, ആ ഒരു ഇതുപോലെ നിൽക്കുന്ന മാത്രമായിട്ട് കാണുന്നുള്ളൂ, ബാക്കി ഒന്നുമില്ല.
നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള ഒരു മനുഷ്യത്തി അവിടെ ഇരിക്കും.
ജസ്റ്റ് കരയുന്ന
അത് ഒരു സീൻ അങ്ങ് കൊടുക്കണം. ആസ് എ ഗേൾ, നമ്മള് ലേഡി വുമൻ, നമുക്കൊരു ഫീൽ വരില്ലേ, ഒന്ന് അടിക്കണം എന്ന്.
ആ അതെ, നമ്മള് ആ ഒരു പ്രതീക്ഷിച്ചിരുന്നു പല സീനിലും. അതായത് ആ ഓക്കെ ഒരു ആ ഒരു അവള് കുറച്ച് ഗുണ്ടകളെങ്കിലും അടിക്കുന്ന സീന് വേണമായിരുന്നു എന്നൊക്കെ. പിന്നെ ബാക്കി അഭിനയിച്ചവരൊക്കെ നമ്മൾ ക്ലൈമാക്സിൽ ഒരു സീന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, അതെന്തായാലും വരും വരുമെന്ന്, അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബിന്ദു പണിക്കർ നല്ല രസമുണ്ടായിരുന്നു ഒരുപാട് കാലത്തിന് ശേഷം.
അത് പറഞ്ഞു ബിന്ദു പണിക്കർ രക്ഷയില്ല.
ആ അതെ,
എനിക്കൊന്ന് ബിന്ദു പണിക്കർ ഒരു നമുക്കിന്ന് ചില ചില ആൾക്കാരില്ലേ ഓർത്തിരിക്കാൻ ഓരോ സിനിമകൾ, മമ്മൂട്ടിക്ക് ഈ സിനിമ, മോഹൻലാലിന് ഈ സിനിമ, ബേസിലിന് ഈ സിനിമ പോലെ നിവിൻ പോൾ, അതുപോലെ ബിന്ദു പണിക്കർക്ക് ഓർത്തിരിക്കാനുള്ള സിനിമ ഇരിക്കാന്ന് വെച്ചാല് ഇതായിരിക്കും.
അതുപോലെ ബിന്ദു പണിക്കർക്ക് കുറെ ഉണ്ട്, പക്ഷെ ഇതും അതെ നല്ല, അതായത് തിരിച്ചു വരവ് ശരിക്കും അതിശക്തമായിട്ട് തന്നെ വന്നിന്, നല്ല രസത്തിൽ തന്നെ അടിപൊളിയായിരുന്നു.
ഒരു രക്ഷയില്ല, അടിപൊളി.
പിന്നെ കുറച്ച് കോമഡിയൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട്.
ആ
പിന്നെ വേറെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ തിയേറ്ററിൽ വനിതാ വിനീത തിയേറ്ററിൽ നിന്നാണ് കണ്ടത് എടപ്പള്ളിയിൽ നിന്ന്. ഇന്ന് രാവിലെ മഴ കാരണം വരാൻ പറ്റില്ല എന്നൊക്കെയായിരുന്നു കരുതിയത്. ഭാഗ്യത്തിന് ഭയങ്കരമായിട്ട് മഴ ബാധിച്ചിട്ടില്ല. പിന്നെ കുറേ അണ്ണന്മാർ അവിടെ ഉണ്ടായിരുന്നു. നമ്മളെ ആറാട്ടണ്ണനും അലിൻ ജോസും ഇപ്രാവശ്യം കണ്ടില്ല.
ഇല്ല, അവര് കണ്ടില്ല.
അവർക്ക്
എന്റെ മോള് അവരെ രണ്ടാള് ഫാനാ, അവരെ കാണിക്കണം എന്ന് വിചാരിച്ചിട്ടാ വനിത വിനീതയിൽ തന്നെ ബുക്ക് ചെയ്തത്. നോക്കുമ്പോ അവരിന്ന് വന്നില്ല.
ആറാട്ടണ്ണനെയും അലിൻ ജോസിനെയും കാണണമെന്ന് അതിന് കുറേ ദിവസമായി പറയാൻ, ഇതുവരെ കാണാൻ പറ്റിയില്ല. അതിനുശേഷം എപ്പോഴും അല്ലെങ്കിൽ അവിടെ തന്നെ ഉണ്ടാവാറുണ്ടായിരുന്നു, തിരിഞ്ഞു കളിക്കുന്ന ആളാണ്. പക്ഷെ അതിന് പകരം ഇപ്രാവശ്യം കുറെ വേറെ അണ്ണന്മാരുടെ ഡാൻസ് ഒക്കെ കണ്ടു. ഡാൻസും കളികളൊക്കെ കാസർഗോഡ് നിന്നുള്ള അണ്ണനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ വേറെ സംഭവമായിരുന്നു. പിന്നെ വൈശാഖിനെ പറ്റി പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്ഷൻ പൊളിച്ചിട്ടുണ്ട്, വേറെ ലെവലാക്കിയിട്ടുണ്ട്. പിന്നെ BGM എടുത്തു പറയാണ്ട് ഞാൻ മാസ് BGM എല്ലാ സ്ഥലത്തും അറിയാതെ കൈയടിച്ചു പോകും. പല സ്ഥലത്തുനിന്നും എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൂക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അതായത് കൂക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ആർത്ത് വിളിക്കുന്നുണ്ടായിരുന്നു.
എല്ലാരും അടിച്ച് പൊളിച്ച് ഒച്ചപ്പാടാക്കി നിൽക്കുമ്പോഴത്തേക്ക് ഒരു കൂർക്കം വലി കേട്ടു.
ആരോ ഉറങ്ങി അതിലിടക്ക്. ആൾക്കാർക്ക് പ്രതീക്ഷിച്ച പോലെ തന്നെ ഒരു മാസ് ആക്ഷൻ മൂവി കാണാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തിയേറ്ററിൽ പോവാം. തിയേറ്ററിൽ എത്തിയത് നമ്മളെ ടെർബോയില് മെയിൻ താരമുണ്ട്. Turbo മമ്മൂട്ടീന്റെ ജീപ്പ്, മമ്മൂട്ടീന്റെ സ്റ്റണ്ടൊക്കെ.
അത് പക്ഷെ സ്റ്റാർട്ടിങ്ങിലെ കാണിക്കുന്നുള്ളൂ.
ജീപ്പ് കുറച്ചു നേരമേ ഉള്ളൂ, പക്ഷേ ബാക്കിയെല്ലാം പിന്നെ പല വണ്ടികളാണ്. മമ്മൂട്ടീന്റെ ഡ്രൈവിംഗ് സ്കിൽ എല്ലാവർക്കും അറിയാലോ. ആ ഡ്രൈവിംഗ് സ്കിൽ ഇതിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അതിന് ആ ഒരു വണ്ടി ഓടിക്കുന്ന സംഭവങ്ങളും സീനൊക്കെ നല്ല മാസമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അടിപൊളിയാണ്. അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും വണ്ടി ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടപ്പെടും, മമ്മൂട്ടീനെ ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടപ്പെടും.
മതി, ഓവറാക്കണ്ട.
അപ്പോൾ അത്രയൊക്കെയാണുള്ളത്. ഓക്കെ, നമ്മുടെ വണ്ടി ഇവിടെ വനിതാ വിനിത തിയേറ്ററിൽ പ്രദർശനത്തിൽ വെച്ചിട്ടുണ്ട്. അത് വേണ്ടവർക്ക് അത് കാണാൻ പറ്റുന്നവർക്ക് അതും കാണാം.